ഹലോ എവരിവൺ, ഇന്ന് നിങ്ങൾക്ക് പറയാനുണ്ടോ നന്ദി? പക്ഷേ ഹൃദയം നിറയും പോലെയാകുന്നില്ല അല്ലേ? എനിക്കും ഇതുപോലെയായിരുന്നു ചില ദിവസങ്ങൾ. പക്ഷേ ആ അവസ്ഥ മാറി. ചിന്തിച്ചു, ചെറിയ കാര്യങ്ങൾക്ക് പോലും ഞാൻ കൃതജ്ഞത പ്രകടിപ്പിച്ച് തുടങ്ങുകയായിരുന്നു. ഇന്ന് എൻ്റെ ഹൃദയത്തിൽ നിന്നും നന്ദി പറയുന്നു. പുതിയൊരു ദിവസത്തിനും ഞാൻ ശ്വസിക്കുന്ന ഓരോ നിമിഷത്തിനും എനിക്കുള്ളതിനും എനിക്ക് വരാനിരിക്കുന്നതിനും മുൻകൂട്ടി തന്നെ നന്ദി പറയുന്നു. ഒരുപാട് പ്രതീക്ഷകളും ആകാംക്ഷകളും വിശ്വാസങ്ങളും നമ്മുടെ ഉള്ളിലുണ്ട്. ഇങ്ങനെ നന്ദിയോടെ മുന്നോട്ട് പോകുമ്പോൾ ജീവിതം അതിൻ്റെ വഴികളിൽ വെളിച്ചം വിതറിക്കൊണ്ടുവരും. ഇന്ന് ഞാൻ സമാധാനത്തോടെ ഉണരുന്നു, ഹൃദയം നിറഞ്ഞ നന്ദിയോടെ, ഒരുപാട് വിശ്വാസത്തോടെ. ഓരോ ചെറിയ കാര്യങ്ങളും ഓർത്തോർത്ത് നന്ദി പറഞ്ഞു നോക്കൂ. ജീവിതത്തിൽ വരുന്ന അനുഗ്രഹങ്ങൾ കാണാൻ സാധിക്കും. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.